10-ാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സിലെ സ്ഥിതിവിവരക്കണക്ക് അഥവാ സ്റ്റാറ്റിസ്റ്റിക്സിലെ 5 മാർക്കിന്റെ ഒരു ചോദ്യം, ഷുവർ ക്വസ്റ്റ്യൻ ആണ് പറയാൻ പോണത്. എല്ലാവരും നോക്കി, ഇതാണ് ക്വസ്റ്റ്യൻ. ഇങ്ങനെ ഉണ്ടാവും ക്വസ്റ്റ്യൻ. മീഡിയൻ കാണുക എന്നാണ്. അതിനിടയ്ക്ക് ABCD എന്നുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും. ഇതിനാദ്യം ഇങ്ങനെ കള്ളി വരച്ച് എഴുതാ വേണ്ടത്. 500 വരെ, അപ് ടു 500, 6, പിന്നെ 6 7 13, അങ്ങനെ കൂട്ടി കൂട്ടി അങ്ങനെ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ 41 കിട്ടി. മധ്യമത്തിന്റെ മീഡിയന്റെ പൊസിഷൻ തീരുമാനിക്കേണ്ട ഫസ്റ്റ് പണി 41നോട് 1 കൂട്ടി അതിന്റെ പകുതി എഴുതുക എന്നുള്ളതാണ്. 42ന്റെ പകുതി 21 ആണ്. അപ്പൊ 21-ാമത്തെ പദം 21st term ആണ്, പദമാണ് ഇതിന്റെ മധ്യമം എന്നുള്ളത് തീരുമാനിച്ച്. പിന്നെ അടുത്ത 21-ാമത്തെ സ്ഥാനം ഇവിടെ തീരുമാനമായി. 13-ന് 23-ന് അടക്കാണ് 21 എന്നുള്ള സംഖ്യയുള്ളത്. അതുകൊണ്ട് ആൻസർ 600-നും 700-നും അടക്കാന്ന് തീരുമാനമായി. ഇത് സെലക്ട് ചെയ്ത് വെച്ച് നമ്മൾ ഈ സെലക്ട് ചെയ്യണം കേട്ടോ നിങ്ങളെല്ലാവരും. ഡി കാണുക, പൊതുവ്യത്യാസം കാണാണ്. ഇതിൽ നിന്ന് കുറക്കുക, ഇതിൽ നിന്ന് ഇത് കുറക്കുക, അങ്ങനെ സബ്ട്രാക്ട് ചെയ്യുമ്പോൾ 700 മൈനസ് 600 ബൈ 23 മൈനസ് 13, 100 ബൈ 10 സമം 10 ആൻസർ കിട്ടി. പൊതുവ്യത്യാസം 10 ആണ്. ഇനി 14-ാമത്തെ ഒരു അസംഷൻ ആണ്, അസ്യൂംഡ് വാല്യൂ ആണ്. 13 കഴിഞ്ഞ തൊട്ടടുത്ത വാല്യൂ ഈ സെലക്ട് ചെയ്യണതിൽ 13-ന് അടുത്ത വാല്യൂ ആണ് അസ്യൂംഡ് വാല്യൂ, സാങ്കല്പിക വാല്യൂ. അത് എക്സ് 14, 14-ാമത്തെ പദം എന്നാണ്. അത് 600-നോട് പൊതുവ്യത്യാസത്തിന്റെ പകുതി കൂട്ടുക എന്നുള്ളതാണ് പ്രൊസീജിയർ. അങ്ങനെ 600 പ്ലസ് 10 ബൈ 2 605 കിട്ടിയ മതി. പിന്നെ മീഡിയൻ മധ്യമം നേരിട്ട് കാണാൻ 21-ാമത്തെ പദമാണ് മധ്യമം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. അത് 14-ാമത്തെ പദം നമ്മളെ കസ്റ്റഡിയിലുണ്ട്. അതിനോട് 7 പൊതുവ്യത്യാസം കൂട്ടിയാൽ മതി. 7 പടി കയറി കഴിഞ്ഞാൽ 14-ന് 7 പടി കയറിയാൽ 21-ാമത്തെ പടിയിലെത്തുന്നതാണ് കൺസെപ്റ്റ്. അപ്പൊ 605നോട് 7 × 10, 605 പ്ലസ് 70, 675. സ്റ്റാറ്റിസ്റ്റിക്സിൽ ഉറപ്പുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, കത്തിരിക്കും.